Hi everyone, welcome to Ains Talks. ഇന്ന് ഞാൻ പറയുന്നത് മതങ്ങളുടെ സ്വാധീനത്തെക്കുറിച്ചാണ്. ഇത് വീഡിയോ പാർട്ട് 2 ആണ്. പാർട്ട് 1-ൽ ഞാൻ കേരള ചരിത്രത്തിന്റെ ഒരു ഇൻട്രൊഡക്ഷന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ പോയി കാണുക. മതങ്ങളുടെ സ്വാധീനം. പുരാതന കേരളത്തിലെ ജനങ്ങൾക്ക് പ്രത്യേക മതമൊന്നുണ്ടായിരുന്നില്ല. ദ്രാവിഡ സമ്പ്രദായത്തിലുള്ള ആരാധനാരീതി അവർക്കിടയിൽ നിലനിന്നിരുന്നു. ക്രിസ്തുവർഷം തുടങ്ങുന്നതിന് 3-4 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജൈനമതവും ബുദ്ധമതവും ഉത്തരേന്ത്യയിൽ നിന്ന് കേരളത്തിലെത്തി. AD 8-ാം നൂറ്റാണ്ടോടെ ഹിന്ദുമതം ഇവിടെ ശക്തമായി. ഇന്ത്യ മുഴുവൻ ഹൈന്ദവ പുനരുദ്ധാരണത്തിന് നേതൃത്വം നൽകിയ ശങ്കരാചാര്യർ കേരളത്തിലെ കാലടിയിലാണ് ജനിച്ചത്. AD 1-ാം നൂറ്റാണ്ടിൽ ക്രിസ്തുമതവും ജൂതമതവും 7-ാം നൂറ്റാണ്ട് മുതൽ ഇസ്ലാം മതവും ഇവിടെ പ്രചരിക്കാൻ തുടങ്ങി. വാണിജ്യ പുരോഗതിക്ക് ഈ മതക്കാരുടെ സഹകരണം ആവശ്യമായിരുന്നു. എല്ലാ മതങ്ങളും പരസ്പരം വിദ്വേഷം പുലർത്താതെ തന്നെ കേരളത്തിൽ സ്വാധീനം നേടി. നൂറ്റാണ്ടുകളായി ഈ മതങ്ങൾ പരസ്പര ബന്ധത്തിലൂടെ കേരളത്തിന്റെ സാംസ്കാരിക സമന്വയത്തിന് സാഹചര്യമൊരുക്കി. കേരള സംസ്കാരത്തെ സമ്പന്നമാക്കുന്നതിനും സാർവലൗകിക കാഴ്ചപ്പാട് വളരുന്നതിനും ഈ സാഹചര്യം അടിസ്ഥാനമാവുകയും ചെയ്തു. ഇനി പറയുന്നത് മതത്തിന്റെ നയത്തെക്കുറിച്ചാണ്. ക്രൈസ്തവ മതത്തിലെ ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട പോർച്ചുഗീസുകാർ സങ്കുചിതമായ മതനയമാണ് സ്വീകരിച്ചത്. പോർച്ചുഗീസുകാർ കേരളത്തിൽ കൊണ്ടുവന്ന ജസ്യൂട്ട് സംഘങ്ങളുടെ കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന സുറിയാനി ക്രിസ്ത്യാനികളെ ലത്തീൻ കത്തോലിക്കരായി മാറ്റുകയായിരുന്നു. നെക്സ്റ്റ് പറയുന്നത് ഉദയംപേരൂർ സൂനഹദോസ്. കേരള ക്രൈസ്തവരെ ലത്തീൻ വിഭാഗക്കാരാക്കാൻ പോർച്ചുഗീസുകാർ നടത്തിയ പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് 1599 നടന്ന ഉദയംപേരൂർ സൂനഹദോസ്. ഉദയംപേരൂർ സൂനഹദോസിനെ തുടർന്ന് കേരളത്തിലെ ക്രൈസ്തവർക്കിടയിൽ സിറിയൻ, ലത്തീൻ എന്നീ രണ്ടു വിഭാഗങ്ങളിൽ ഉണ്ടായിരുന്നു. അടുത്തതായി പറയുന്നത് കൂനൻ കുരിശ് സത്യം. എന്താണ് കൂനൻ കുരിശ് സത്യം? ഉദയംപേരൂർ സൂനഹദോസിന്റെ മതപരമായ അടിച്ചേൽപ്പിക്കലുകൾക്കെതിരെ ഉയർന്നുവന്ന കലാപമാണ് 1653 നടന്ന കൂനൻ കുരിശ് സത്യം. കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളുടെ അപേക്ഷയനുസരിച്ച് ബാബിലോണിയയിലെ പാത്രിയാർക്കീസ് കേരളത്തിലേക്കയച്ച സുറിയാനി പുരോഹിതനെ പോർച്ചുഗീസുകാർ വധിച്ചുവെന്ന വാർത്ത പ്രചരിപ്പിച്ചു. പ്രകോപിതരായ ആയിരക്കണക്കിന് സുറിയാനി ക്രിസ്ത്യാനികൾ മട്ടാഞ്ചേരിയിലെ ചിരപുരാതനമായ പള്ളിയിൽ ഒത്തുകൂടി. അവിടത്തെ വളഞ്ഞ കുരിശിൽ അഥവാ കൂനൻ കുരിശ് കൈവച്ച് ഭാവിയിൽ ലത്തീൻ ആർച്ച് ബിഷപ്പിനെ അനുസരിക്കില്ലെന്ന് സത്യം ചെയ്തു. കൂനൻ കുരിശ് സത്യം കേരളത്തിലെ സിറിയൻ ക്രിസ്ത്യൻ സമുദായ ചരിത്രത്തിലെ ഒരു പുതിയ വഴിത്തിരിവിനെ കുറിക്കുന്നു.
കേരളത്തിലെ ക്രൈസ്തവ സമുദായത്തിലെ വിഭാഗീയതകൾ ഇങ്ങനെ യാഥാർത്ഥ്യമായി തീർന്നു. ഇതാണ് കൂനൻ കുരിശ് സത്യം. ഇനി അടുത്ത വീഡിയോസുമായി വീണ്ടും വരാം. അത് പാർട്ട് 3 ആയിട്ട് കലാരൂപങ്ങൾ, ക്ഷേത്ര കലാരൂപങ്ങൾ, വാസ്തുവിദ്യയും ശില്പകലകളും, ചിത്രകല, കളമെഴുത്ത്, അടുത്ത വീഡിയോസുമായി വീണ്ടും വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.